Thirtieth January nineteen forty eight, Rajghat, Delhi. നിങ്ങൾ ആദ്യം കാണുന്ന പടം ലോർഡ് മൗണ്ട് ബാറ്റണും അദ്ദേഹത്തിൻ്റെ ഭാര്യയും തറയിൽ വന്നിരിക്കുന്നതാണ്, ചമ്രം പടിഞ്ഞിരിക്കുകയാണ്. അവർ മഹാത്മാഗാന്ധി എന്നറിയപ്പെടുന്ന മോഹൻദാസ് കരംചന്ദ് ഗാന്ധിയുടെ ക്രിമേഷൻ ചടങ്ങിൽ പങ്കെടുക്കുകയാണ്, തറയിലിരിക്കുക. രണ്ടാമത് ക്രിമേഷൻ ചടങ്ങാണ് കാണുന്നത്. ഗാന്ധി കൊല്ലപ്പെടുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജനുവരി മുപ്പതാം തീയതിയാണ്. മുപ്പതാം തീയതി വൈകിട്ട് അഞ്ച് പതിനേഴ് എന്നാണ് പൊതുവിൽ പറയുന്ന സമയം. അന്ന് രാത്രി തന്നെ നെഹ്റു പ്രധാനമന്ത്രി ഓൾ ഇന്ത്യ റേഡിയോയിലൂടെ രാഷ്ട്രത്തെ അഭിസംബോധന ചെയ്യുന്നു. പിറ്റേ ദിവസം തന്നെയാണ് ക്രിമേഷൻ നടക്കുന്നത്. അധികം വെച്ചുകൊണ്ടിരിക്കുന്നില്ല, അധികം നീട്ടുന്നില്ല എന്ന് നമ്മൾ പറയും. ഏതാണ്ട് ഇരുപത് ലക്ഷത്തിലധികം ആളുകളാണ് ഈ വിതിൻ ട്വൻറ്റി ഫോർ അവേഴ്സിൽ ഇദ്ദേഹത്തിൻ്റെ മരണത്തോട് റെസ്പോണ്ട് ചെയ്ത് അവിടെ എത്തിയെന്നുള്ളത്. Twenty lakh and more. ഒരുപക്ഷെ ലോക ചരിത്രത്തിൽ ഇതേപോലെ ഒരു ഓർഗനൈസ് ചെയ്യപ്പെടാത്ത ആൾക്കൂട്ടം എന്ന് വേണമെങ്കിൽ പറയാം. സ്പോണ്ടേനിയസ് ആയിട്ട് റെസ്പോണ്ട് ചെയ്യുന്ന ഇത്രയും വലിയൊരു ശവസംസ്കാര ചടങ്ങ് ലോക ചരിത്രത്തിൽ വേറെ ഉണ്ടാവില്ല, ഇത്രയധികം പങ്കാളിത്തമുള്ള. ഗാന്ധിയുടെ ഗാന്ധി ആരായിരുന്നു ഇന്ത്യക്കാർക്കെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്. Perhaps the most popular leader ever lived. ഇത്ര ജനകീയനായ ജനപിന്തുണയുള്ള ഒരു നേതാവ് ലോകത്തെങ്ങും ഇതുവരെ ജീവിച്ചിട്ടുണ്ടാവില്ല എന്നാണ് കരുതുക. അദ്ദേഹത്തിൻ്റെ ശവസംസ്കാര ചടങ്ങിനേക്കാൾ കൂടുതൽ ആളുകൾ പങ്കെടുത്തുള്ള ചടങ്ങുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അണ്ണാദുരൈയുടെ ചടങ്ങിനെക്കുറിച്ച് പറയാറുണ്ട്, ഈജിപ്തിലെ നാസറുടെ ചടങ്ങിനെക്കുറിച്ച് പറയാറുണ്ട്. പക്ഷേ അതൊക്കെ വളരെ സമയമെടുത്തും ഓർഗനൈസ് ചെയ്തുമാണ് അത്രയും ആളുകൾ വരുന്നത്. ഗാന്ധിയുടെ കാര്യത്തിൽ അങ്ങനെ ആയിരുന്നില്ല. ഗാന്ധി മരിച്ചു വീണ സ്ഥലം ആ പൂഴി ആളുകൾ വന്ന് വാരിക്കൊണ്ട് പോകുമായിരുന്നു. കുറേ കഴിഞ്ഞപ്പോൾ അത് ഏതാണ്ട് ഒരു ഒരടി താ താഴ്ചയുള്ള ആഴമുള്ള ഒരു കുഴിയായിട്ട് മാറി. ഈ മണ്ണിങ്ങനെ ആളുകൾ വാരിക്കൊണ്ട് പോകും. അങ്ങനെ പിന്നെ വാരി വാരാൻ വരുന്നവരെല്ലാം ആ കുഴിയിലായി പോകുമെന്നുള്ള അവസ്ഥ. അങ്ങനെ അവസാനം ആ ഭാഗം കോൺക്രീറ്റ് കൊണ്ട് പ്ലാസ്റ്റർ ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. അല്ലെന്നുണ്ടെങ്കിൽ അവിടെ പ്രശ്നമുണ്ടായില്ല. നിങ്ങൾ നോക്കുക, പോസ്റ്റിൻ്റെ മണ്ടയ്ക്ക് കയറി നിൽക്കുന്ന അന്നത്തെ ഇലക്ട്രിക് പോസ്റ്റുകളാണ് അതിൻ്റെ മേളിൽ. ഇത് ഒരു മനുഷ്യനെ ശവശരീരം അവസാന നോക്ക് കാണാനായിട്ട് ജനങ്ങൾ കാണിക്കുന്നത്. ഇതൊന്നും ആരും പറഞ്ഞു ചെയ്യിക്കുന്നൊന്നുമല്ല. ഗാന്ധിജിയുടെ മരണത്തിന് ശേഷം സംഭവിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രിമേഷൻ സംഭവിക്കുന്നു. അതിനുശേഷം the offices of the Hindu Mahasabha and R S S were burned down because Godse had worked for both organisations. അദ്ദേഹത്തിൻ്റെ അസോസിയൻ, അദ്ദേഹത്തെ കൊന്ന ആൾ ഗോഡ്സെ, എല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിന് ഹിന്ദു മഹാസഭയായിട്ടും ആർ എസ് എസുമായും ബന്ധമുണ്ടായിരുന്നു എന്നുള്ള ആരോപണത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈ രണ്ട് സംഘടനകളുടെയും ഓഫീസുകൾ തകർക്കുന്നു. വലിയ തോതിലുള്ള അക്രമം ഉണ്ടാകുന്നു. അതുപോലെ തന്നെ മഹാരാഷ്ട്രയിൽ ഇവരുടെ ഓഫീസുകൾ തകർക്കുന്നു.
ആം, അതുപോലെ തന്നെ ഈ ഗോഡ്സെ റെപ്രസെൻ്റ് ചെയ്യുന്ന കമ്മ്യൂണിറ്റി ചിത്ഭവൻ ബ്രാഹ്മൺസ് എന്നാണ് അറിയപ്പെടുന്നത്. അവർക്കെതിരെ ആക്രമണം ഉണ്ടാകുന്നത്. മഹാരാഷ്ട്രയിൽ മാത്രം പതിനഞ്ച് പേരാണ് കൊല്ലപ്പെടുന്നത് കണക്ക്. ഇന്ത്യയിലെമ്പാടും വലിയ തോതിലുള്ള ആക്രമണം ഉണ്ടാകുന്നു. ആ, പണ്ട് രാജീവ് ഗാന്ധി പറഞ്ഞതുപോലെ വലിയ മരങ്ങൾ വീഴുമ്പോൾ അടിയിലെ ഭൂമി ഒന്ന് വിറയ്ക്കുമെന്ന് പറഞ്ഞ് ഇന്ദിരാഗാന്ധിയുടെ കൊലപാതകത്തിന് ശേഷം ഡൽഹിയിൽ അരങ്ങേറിയ സിഖ് കൂട്ടക്കൊല, അതിനെക്കുറിച്ച് പ്രധാനമന്ത്രിയായ ചുമതലയേറ്റതിന് ശേഷം രാജീവ് ഗാന്ധി പറഞ്ഞ കാര്യം ഇതാണ്. ഏതാണ്ട് മൂവായിരത്തി മുന്നൂറ് പേരാണ് അന്ന് കൊല്ലപ്പെട്ടത്. അനൗദ്യോഗിക കണക്ക്, സോറി ഔദ്യോഗിക കണക്ക്, അനൗദ്യോഗിക കണക്കനുസരിച്ച് ഏതാണ്ട് എണ്ണായിരം മുതൽ പതിനേഴായിരം വരെ സിഖുകാർ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നുള്ളതാണ്. ഡൽഹിയിൽ മാത്രം ഏതാണ്ട് രണ്ടായിരത്തി എണ്ണൂറ് സിഖുകാർ കൊല്ലപ്പെട്ടു ഇന്ദിരാഗാന്ധിയുടെ മരണത്തിന് ശേഷമുള്ള ആക്രമണം സിഖുകാർക്കെതിരെയുള്ളത്. സോ ഇതിൻ്റെ ഒരു എംബ്രിയോണിക് ആയിട്ടുള്ള ഒരു സാധനം തന്നെയാണ് ഗാന്ധിജി വധത്തിന് ശേഷം സംഭവിച്ചത്. അതേസമയം ഗാന്ധിജി കൊല്ലപ്പെട്ടതിന് ശേഷം പല സ്ഥലങ്ങളിലും പല വീടുകളിലും മിഠായി വിതരണം നടന്നിട്ടുണ്ട്. സ്വീറ്റ്സ്, ലഡു, അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ കൊടുത്തിട്ടുണ്ട്. അത് ഗാന്ധിയുടെ മരണം ആഗ്രഹിച്ചിരുന്നവരും അത് കൊന്നത് ശരിയാണ് എന്ന് വിശ്വസിച്ചിരുന്നവരുമാണ് എന്ന് പ്രത്യേകം പറയേണ്ട കാര്യമില്ല.